ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ചൂട് കാലാവസ്ഥയിൽ ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് bougainvillea plants. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടിയാണ്. അപ്പം നമുക്കിതിൻ്റെ കട്ടിങ്സൊക്കെ കട്ട് ചെയ്ത് നമുക്ക് വേര് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ജൂൺ ജൂലൈയൊക്കെ ആകുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് bougainvillea പ്ലാന്റ്സിന് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ബൊഗൈൻവില്ലയ്ക്ക് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നല്ലൊരു പോട്ടി മിക്സാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് പോട്ടി മിക്സ് എടുക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഒരു 50% നമുക്ക് മണ്ണെടുക്കണം. ബാക്കി 50% നമുക്ക് അതിനാവശ്യമായുള്ള വളങ്ങളാണ് എടുക്കേണ്ടത്. അതായത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ വേണ്ടത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും. ഇതെല്ലാം കൂടി മിക്സാക്കിയതാണ് പോട്ടി മിക്സ് തയ്യാറാക്കേണ്ടത്. 2 വർഷം കൂടുമ്പോൾ നമുക്ക് ഈ പോട്ടി മിക്സ് മാറ്റി കൊടുക്കാവുന്നതാണ്. ആ ചട്ടിയിൽ നിന്ന് നമുക്കത് മാറ്റിയിട്ട് ആ വേറൊരു ചട്ടിയിൽ നല്ല അടുത്തൊരു പോട്ടി മിക്സ് എടുത്ത് നമുക്ക് ഈ bougainvillea plants നട്ടു കൊടുക്കാവുന്നതാണ്. ഇനി bougainvillea പ്ലാന്റ്സിന് ചെയ്ത് കൊടുക്കേണ്ട ഒരു അടിപൊളി ഒരു വളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ധാരാളം പൂ പിടിക്കാൻ സഹായിക്കും. അപ്പം ഇത് കടലപ്പിണ്ണാക്കാണ്. ഇത് കുറച്ച് കഞ്ഞി വെള്ളത്തിൽ നമുക്കിത് ഇട്ട് ഒരു 5 ദിവസം വെച്ച് പുളിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലൊരു ബോട്ടിലാക്കിയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പിടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബോട്ടിലിട്ട് ഒരു 5 ദിവസം നമുക്ക് മാറ്റി വെച്ച് നല്ല രീതിയിലൊന്ന് പുളിപ്പിച്ചെടുക്കണം. എല്ലാ ദിവസവും അതിൻ്റെ അടപ്പ് ഓപ്പൺ ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെടിക്കൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവാനും ആരോഗ്യമുള്ള റൂട്ട് ഉണ്ടാവാനുമൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ഈ കഞ്ഞിവെള്ളം മാത്രമായിട്ട് ചെടിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇതും കൂടി അതിൽ കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്ത് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഒരു ബക്കറ്റിൽ ഒഴിച്ച് അതിൻ്റെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വലിയ പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല. ഇതിന് വലിയ വിലയൊന്നും കൊടുക്കേണ്ട. അപ്പം നമുക്ക് നല്ല ഒരു ജൈവ വളം തന്നെ കിട്ടുന്നതാണിത്. bougainvilla പ്ലാന്റ്സിന് മാത്രമല്ല, ഇതെല്ലാ ചെടികൾക്കും ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ഒക്കെ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പൂക്കാത്ത ഏത് ചെടികളുണ്ടെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ അഡീനിയം പ്ലാന്റ്സാണ്. നല്ല രീതിയിൽ നിറച്ച് മൊട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയതായിരുന്നു. അപ്പോൾ നമുക്ക് അതിലെല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ മെയ് മാസത്തിലാണ് ഈ കടല പിണ്ണാക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ചെടിക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നല്ല സൂര്യപ്രകാശമാണ്. നല്ല രീതിയിൽ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വേണം നമുക്ക് ഈ bougainvillea plants വെക്കേണ്ടത്. എന്നാലേ ധാരാളം പൂക്കൾ കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, ഇത് ഇപ്പോഴും നല്ല രീതിയിൽ മൊട്ട് വരുന്നുണ്ട്. എന്തായാലും ജൂൺ വരെയെങ്കിലും നമുക്ക് ഈ bougainvillea പ്ലാന്റ്സിൻ്റെ പൂക്കളുണ്ടാവും. മഴയൊക്കെ ആവുന്ന ജൂലൈയൊക്കെ ആവുമ്പോഴാണ് നമുക്കിതിൻ്റെ ഫ്ലവറൊക്കെ നഷ്ടപ്പെടുന്നത്. ജൂലൈയൊക്കെ ആവുമ്പോൾ മഴ ലഭിക്കുമ്പോൾ പിന്നെ പൂക്കളെല്ലാം ഉണ്ടാവുന്നത് ഇലകൾ വളർന്ന രീതിയിലായിരിക്കും. അപ്പം പിന്നെ കളകളൊക്കെ വരുമ്പോൾ അതെല്ലാം പറിച്ച് മാറ്റി കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് DAPയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. ഇത് നമ്മുടെ ചെടികൾക്ക് ഒരു അതിൻ്റെ വലുപ്പം അനുസരിച്ച് ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ജൂൺ മാസത്തിലും നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടായി കിട്ടും. ഇതിൻ്റെ ഒരു എഫക്റ്റ് ഒരു 15 ദിവസം ഒക്കെ കഴിയുമ്പോഴായിരിക്കും നമുക്ക് കിട്ടുന്നത്. bougainvillea plants എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും നമുക്ക് നനച്ചു കൊടുക്കണം. ഈ പൂക്കളൊക്കെ തീർന്ന് കഴിയുമ്പോഴാണ് നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്. ജൂലൈ ഓഗസ്റ്റൊക്കെ കഴിയുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്യണം. എങ്കിലേ നമുക്ക് അടുത്ത തവണയാകുമ്പോൾ നല്ല ബുഷിയായിട്ട് നല്ല രീതിയിൽ bougainvillea plants ഉണ്ടാകത്തുള്ളൂ. മഴ സമയമാകുമ്പോൾ bougainvillea പ്ലാന്റ്സിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ടത് ആവശ്യമില്ല.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല രീതിയിൽ മഴയാണെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം. അതാ വെള്ളമൊക്കെ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെടിച്ചട്ടി ഒന്ന് ചരിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.